നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. ബഹ്റൈൻ ഇന്ത്യൻ എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി രവികുമാർ ജെയിന് പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്റർ യാത്രയയപ്പ് നൽകി. വിശദമായ റിപ്പോർട്ട് കാണാം. ബഹ്റൈനിലെ ഇന്ത്യൻ എംബസിയുടെ സ്ഥാനമൊഴിയുന്ന ഫസ്റ്റ് സെക്രട്ടറി രവികുമാർ ജെയിനിന് പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്റർ യാത്രയയപ്പ് നൽകി. അദ്ലിയയിലെ ഇന്ത്യൻ ദർബാർ റെസ്റ്റോറന്റിൽ വിശിഷ്ട വ്യക്തികളുടെയും എംബസി ഉദ്യോഗസ്ഥരുടെയും കമ്മ്യൂണിറ്റി നേതാക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസനിദ് ബുഖമാസ്, ഇന്ത്യൻ എംബസിയിലെ second secretary consular affairs Ravi Singh, defence attache Sandeep Singh, മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ സംസാരിച്ച ഗ്ലോബൽ PROയും പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്ററിന്റെ പ്രസിഡന്റുമായ സുധീർ തിരുനിലത്ത് എംബസിക്കും ഇന്ത്യൻ പ്രവാസി സമൂഹത്തിനുമിടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ രവികുമാർ ജെയിനിന്റെ നിർണായക പങ്ക് വ്യക്തമാക്കുകയും അദ്ദേഹത്തിന്റെ മാതൃകാപരമായ സേവനത്തെ പ്രശംസിക്കുകയും ചെയ്തു. ചടങ്ങിൽ PLC Bahrain ചാപ്റ്ററിന്റെ സ്നേഹോപഹാരം ഗ്ലോബൽ PROയും പ്രവാസി ലീഗൽ സെൽ ബഹ്റൈൻ ചാപ്റ്ററിന്റെ പ്രസിഡന്റുമായ സുധീർ തിരുനിലത്ത് രവികുമാർ ജെയിന് നൽകി. PLC governing council അംഗങ്ങളും വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുകയും രവികുമാർ ജെയിൻ നൽകിയ പിന്തുണയ്ക്കും ഇന്ത്യക്കാരുടെ വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകൾക്കും നന്ദി രേഖപ്പെടുത്തുകയും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും പ്രവാസി ലീഗൽ സെൽ എല്ലാ ആശംസകളും അറിയിക്കുകയും ചെയ്തു.